ഹലോ നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസഫും അതേപോലെ അനിക്കുട്ടനും അതുപോലെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ പയ്യനും എല്ലാവരും കൂടെ എന്നിട്ട് വിക്രമിനെ ഇങ്ങനെ എന്താ പറയുക ഉപദേശിക്കും പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, രാധ നിന്നെ ഇറക്കി കൊണ്ടുവന്നതുള്ള സത്യം തന്നെയാണ്, പക്ഷേ നിൻ്റെ പേരിൽ ഒരു കേസുമില്ല, നീ സത്യസന്ധനാണ്, നിന്നെ ട്രാപ്പിലാക്കിയതാണ് എന്നുള്ളത് ഈ ലോകത്തോട് വിളിച്ച് പറയാൻ ധൈര്യം കാണിച്ചത് നമ്മുടെ വേദനയാണ്. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ പയ്യനും പറയുന്നുണ്ട് അത് ശരിയാണ് കേട്ടോ, മറ്റേത് ഇക്കാലത്തൊക്കെ ആണെങ്കിൽ ഭർത്താവിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ചീത്ത പേര് വന്നാൽ ആദ്യം വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത് അവളായിരിക്കും, ഭാര്യയായിരിക്കും. പക്ഷേ ഈ കുട്ടി അതല്ലല്ലോ ചെയ്തത്, നിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഈ കെട്ടിച്ചമച്ച കഥ അത് തെളിയിക്കാനല്ലേ അവൾ കൂടെ നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എല്ലാം വിക്രം കേട്ട് തല താഴ്ത്തി നിന്നിട്ട് അവസാനം എന്നാൽ ശരി ഞാൻ പോവാന്നും പറഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് ബൈക്ക് കൊടുത്തിട്ട് പോരുകയാണ് ആൾ. അപ്പോൾ ഡാ നിൽക്കടാ, എന്താണ് നീ പോണേന്നൊക്കെ ഇവരൊക്കെ ചോദിക്കുമ്പോൾ മിണ്ടാതെ പോവുകയാണ്. അപ്പോൾ പിന്നെ ജോസഫ് പറയും, ചിലപ്പോൾ വേദോട് ചെയ്തിട്ടുള്ള കാര്യത്തിലൊക്കെ കുറ്റബോധം തോന്നിയിട്ടായിരിക്കാം അവൻ പോയത് അറിയും. അപ്പോൾ അനിക്കൂട്ടൻ പറയേ, എനിക്കത് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീട്ടിലാണ്. വേദയുടെ ഏട്ടൻ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വരുന്നതാണ്. വർഷ, വേദയുടെ ഏട്ടൻ, ദീപ്തി, അമ്മാവൻ, അതേപോലെ അമ്മ എല്ലാവരും കൂടെ വരികയാണ്. അപ്പോഴേക്കും അച്ഛമ്മ മുത്തശ്ശി കാണും. അപ്പോൾ മുത്തശ്ശി ശങ്കര ഇതെല്ലാവരും വന്നു കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വേഗം ഉമ്മറത്തേക്ക് വരുമ്പോൾ ഇവരെല്ലാവരും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ഉമ്മറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശങ്കരൻ ഇറങ്ങി വരുമ്പോൾ ഇവർ കാണുകയാണ്, നിൽക്ക് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഉമ്മറത്തന്നെ നിർത്തിയിട്ട് മുത്തശ്ശി പോയിട്ട് ആരതി എടുത്ത് വന്ന് ആരതി ഒഴിഞ്ഞ് ദീർഘായുസ് ഉണ്ടാവട്ടെ മോനെ, സന്തോഷമായിട്ട് കയറി വരും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ച് കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വർഷോട് പറയാം, മോളെ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി കൈ നീട്ടുമ്പോൾ കൊടുക്കുന്നില്ല വർഷ. വർഷ പറയുന്നുണ്ട്, ആ കുഞ്ഞ് ഉറങ്ങുകയാണ്, നീ ഉണരുള്ളൂ എന്ന് പറയുന്നുണ്ട്. കൊടുക്കുന്നില്ല ആ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഒരു വിഷമം പോലെ തോന്നും. പിന്നെ ഞാൻ കൊണ്ട് കടത്തട്ടെ, ഇനി ഉണർന്ന ഫീഡ് ചെയ്യാനുള്ള സമയമാണ് എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ കുഞ്ഞിനെ കൊണ്ട് കടത്തുക, അവൾ കൊടുക്കുന്നില്ല. അപ്പോൾ വർഷ കുഞ്ഞിനെ കൊണ്ടുപോയി കടത്തുന്ന സമയത്ത് പറയും, പിന്നെ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ 28 നൂലുകെട്ടല്ലേ വരുന്നത്, അതിന് വേണ്ട ആളുകളെയൊക്കെ ക്ഷണിക്കണ്ടേ, അവരൊക്കെ ക്ഷണിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അതിൻ്റെ മുന്നേ ഒരു കാര്യമുണ്ട്, പിന്നെ അവൻ്റെ അപ്പച്ചി, അതായത് കുഞ്ഞിൻ്റെ അപ്പച്ചി, അതായത് വേദേനെയും വേദ കുഞ്ഞിനെ കാണാൻ വന്നിട്ട് ശ്രീകാന്ത് അതിന് സമ്മതിക്കുന്നില്ല. അത് മുത്തശ്ശി പറയുകയാണ്. അപ്പോഴാണ് ഇവരൊക്കെ അറിയുന്നത് തന്നെ, വേദയുടെ അമ്മയും അച്ഛനൊക്കെ അങ്ങനെ അറിയുന്നത് അപ്പോഴാണ്. അപ്പോൾ പറയും, എൻ്റെ കുഞ്ഞിനെ കാണാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുക. പറയും, നിൻ്റെ കുഞ്ഞോ, നിൻ്റെ കുഞ്ഞല്ല, അത് ദൈവത്തിൻ്റെ കുഞ്ഞാണ്. അത് തീരെ കൽമഷം ഇല്ലാത്ത കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. പറക്കുമുറ്റുന്നവരെ മാത്രമേ നമുക്കതിനുള്ള അവകാശമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അതുപോലെ അത് പറയണം. അപ്പോഴാണ് അവരറിയണത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, വേദയും വിക്രമിനെയും വിളിച്ചിട്ട് കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് പോകാൻ വേണ്ടി പറയണത് നീ എന്നെ വിളിക്കും വേണമെന്ന് പിന്നെ ഇവനോട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിൽ ചടങ്ങിന് ശരിക്കും അമ്മാവനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അമ്മാവൻ ഇല്ലാത്ത സ്ഥിതിക്ക്, അമ്മാവൻ ഇപ്പോൾ അതായത് ഇവൻ ലണ്ടനിലാണല്ലോ ഇപ്പോൾ ദർശനുള്ളത്. അല്ലെങ്കിൽ അപ്പോൾ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ അങ്ങനെ ആരെങ്കിലും മുത്തശ്ശനോ ആരെങ്കിലുമാണ് പേരിടുക, നൂലുകെട്ടും ചടങ്ങ് നടത്തേണ്ടതെന്ന് പറയും. അപ്പോൾ പറയുക, അപ്പോൾ അച്ഛമ്മ അങ്ങനെ പറയുകയാണ്, പിന്നെ ശ്രീകാന്തിൻ്റെ കുഞ്ഞ് പാവക്കുട്ടിയൊന്നുമല്ല, അവനെല്ലാം കണ്ട് വളരണം. അവന് അച്ഛനും അമ്മയും അച്ഛമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും അമ്മായിമാരും ഉണ്ടെന്നുള്ള ഇതിൽ തന്നെ കുഞ്ഞ് വളരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കമാണ്. പക്ഷേ ശ്രീകാന്തിനോട് എന്തായാലും വർഷേനെയും വിക്രമിനെയും വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ നാട്ടുകാരെ മുഴുവൻ തന്നെ ശ്രീകാന്തിൻ്റെ അമ്മായി അച്ഛനും ഉണ്ട്, വർഷയുടെ അച്ഛനും ഉണ്ട്. അപ്പോൾ വർഷയുടെ അമ്മ വന്നിട്ടില്ല. അവരെപ്പോഴേക്കും പെട്ടെന്ന് നീച്ച സമയത്ത് എന്തോ കാല് വീണിട്ട് അവരുടെ കാലിനെന്തോ ചെറിയ ഫ്രാക്ചറായിട്ട് 6 ആഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കും. അപ്പോൾ അവർ വന്നിട്ടില്ല, ബാക്കി എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദർശനവുമില്ല, ദർശൻ പോയിരിക്കുകയാണ്, ഇംഗ്ലണ്ടിലും പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചർച്ചകൾ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, വിശ്വം ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ജോലിക്ക് പോയിരുന്നു കഴിഞ്ഞാൽ ഈ ATM-ൽ പണം നിറയ്ക്കണ ഒരു ജോലിയാണ്. അതായത് ഏതൊരു ബാങ്കിൻ്റെ ഇതെടുത്തിരിക്കുകയാണ് ഇവർ, കോൺട്രാക്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ വിശ്വസ്തരായ ആളുകളെ വേണം ഇതിൽ ആക്കാൻ. അങ്ങനെ വിക്രമിന് മറ്റേ സോറി വിശ്വത്തിനാണ് ആ ജോലി കിട്ടുന്നത്. പലരും ഉണ്ട്, പക്ഷേ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് വേണ്ടത്. എന്നാലേ ഉള്ളൊരു പിന്നെ ഒരു ഉത്തരവാദിത്തം ഉണ്ടാവും. ഇപ്പോൾ പയ്യന്മാരെ ഏൽപ്പിക്കാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ കുറച്ച് ഏജ്ഡ് ആളായാലും വിദ്യാഭ്യാസമുള്ള ആളെയാണ് വേണ്ടത് അങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ജോയിൻ ചെയ്യാം എന്നിങ്ങനെ പറയണം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അപ്പോൾ അങ്ങനെ ഒക്കെയാണ് പറഞ്ഞിട്ട് പിന്നെ ജോലിയിൽ എടുക്കുന്നത് വിശ്വനെ. അപ്പോൾ വിശ്വനോട് പറയും, അല്ല സാർ എനിക്കൊരു സംശയമുണ്ടെന്ന് പറയും വിശ്വം. അപ്പോൾ എന്താണ് സംശയം ചോദിക്കും. അല്ല, ഇങ്ങനെ പണം ബാങ്കിലെടുക്കുക, ചിലപ്പോൾ ബാങ്കിൽ പോകേണ്ടി വരും, പൈസ എടുക്കണം, ATM നിറയ്ക്കണം, ചിലപ്പോൾ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരും, അതിനൊക്കെ വേറെ കാശുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പണം കൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ തനിച്ചാണോ പോകേണ്ടത് ചോദിക്കുമ്പോൾ, ഏയ് അല്ലല്ല, അതിന് പ്രത്യേകമായിട്ടൊരു വണ്ടിയുണ്ട്, ഫുൾ കവർ ചെയ്തുള്ളൊരു വണ്ടിയുണ്ട്, അതിലൊരു ഗൺമാനും ഉണ്ടാവും, ഡ്രൈവറുണ്ടാവും, നിങ്ങളും കൂടെയാണ് പോകേണ്ടതെന്ന് പറയും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നാളെ നിങ്ങൾ വന്നോളൂ, നാളെ ഞാൻ ഇതിൻ്റെയുള്ള ലെറ്റർ അടിച്ച് വെക്കാം എന്ന് പറയാണ്. അപ്പോൾ സാലറി നിങ്ങൾക്ക് 50,000 രൂപ സാലറി ഉണ്ടെന്ന് പറയും. 50,000 രൂപ പറയുമ്പോൾ വിശ്വൻ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പുറത്തു കൂടെയാണ്, ഓഫീസിൽ ഇരുന്നുള്ള ജോലിയല്ല, പുറത്തു കൂടെയുള്ള ജോലിയല്ല. അപ്പോൾ ഇതിന് മുന്നേ ജോലികൾ ചെയ്തിരുന്നു ചോദിക്കുമ്പോൾ ഉവ്വ് പറയും. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ, എന്നിട്ട് എന്താ അതിന്നൊക്കെ പോകുന്ന ചോദിക്കുമ്പോൾ അതെനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പിന്നെ ഞങ്ങളത് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തു കേട്ടോ എന്നൊക്കെ അങ്ങനെ ഇയാൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വമൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ ആ ജോലി പിന്നെ വിശ്വം ചെയ്യാം എന്നുള്ളതിലാണ് അവിടുന്ന് പോരുന്നത്.
പോരുന്ന സമയത്ത് പിന്നെ അയാൾ വിളിച്ചിറങ്ങിയ ഉടനെ വേറെ ആർക്കോ ഫോൺ ചെയ്യണ്ട. അപ്പോൾ ആ ആൾ വന്നു, നാളെ ജോയിൻ ചെയ്യും ഒക്കെ പറഞ്ഞ പോലെ തന്നെയെന്ന് പറയണ്ട. അപ്പോൾ ഇതും ഇതിൽ വിക്രമിനെയും വേദയും കൊടുക്കാനുള്ളൊരു ട്രാപ്പാണോ എന്നുള്ളൊരു സംശയം. കാരണം എന്താ വെച്ചാൽ അത് വിനായകൻ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ രാത്രിയായി. രാത്രിയാവണ സമയത്ത് നമ്മളുടെ വേദയെ കാണുന്നില്ല. വേദ പിന്നെ എവിടെയെന്ന് അപ്പോൾ വേദ ശരിക്കും ഈ കാര്യം അറിഞ്ഞിട്ടില്ല തോന്നുന്നു. കാരണം ഈ വിക്രം വിശ്വം ജോലിക്ക് പോകുമ്പോഴും വേദല്ല, അതുപോലെ വിനായകൻ ഈ ഐഡൻറ്റിറ്റി കാർഡ് കൊടുന്നു കൊടുക്കുമ്പോഴും അപ്പോഴും വിസിറ്റിംഗ് കാർഡ് കൊടുന്നു കൊടുക്കുമ്പോഴും വേദല്ല. ഇനിയിപ്പോൾ വേദ ഈ ജോലി അറിഞ്ഞോണോ ശ്രീജ പറഞ്ഞണോ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ എവിടെ വേദ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കമലമ്മ. അപ്പോൾ പിന്നെ വേദയ്ക്ക് വയറുവേദനയാണ് അമ്മ കിടന്നു എന്നറിയും. അയ്യോ എന്ന് പറഞ്ഞിട്ട് കമലമ്മ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ നന്ദിനി അറിയാം, അമ്മ അവിടെ നിന്നേ, ഇതിപ്പോൾ എല്ലാ മാസം എല്ലാവർക്കും ഉണ്ടാവണത് തന്നെയല്ലേ, ഇതിലിപ്പോൾ പ്രത്യേകിച്ച് എന്താ എന്നറിയും. അപ്പോൾ ശ്രീജ അറിയാം, അമ്മേ ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്തിട്ടുണ്ട്, പിന്നെ അത് കുടിച്ചിട്ട് കിടക്കാൻ, ഇനി ഉറങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങാച്ചാൽ ഉറങ്ങിക്കോട്ടെ അറിയും. അപ്പോൾ ശരി അറിയാം. അപ്പോഴേക്കും എന്നാ ഭക്ഷണം വിളമ്പാന്ന് അറിയുകയാണ്. പിന്നെ അപ്പോഴേക്കും വിനായകൻ വന്നിട്ട് പറയും, നന്ദിനി ഭക്ഷണം വിളമ്പാന്ന് പറയും. അപ്പോൾ അങ്ങനെ വിനായകൻ വന്നിരിക്കുന്നുണ്ട്, അച്ഛനെ വിളിക്കുന്നുണ്ട്, മാഷ് സുധാകരൻ മാഷ് വന്നു, പിന്നെ വിശ്വം വന്ന് എല്ലാവരും ഇരുന്നു. വിശ്വം ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ അച്ഛാ അത് കിട്ടിയിട്ടോന്നറിയും. അപ്പോൾ മാഷ് ചോദിക്കുക എന്താ അതെന്ന് ചോദിക്കും. പക്ഷേ ഈ പൈസ ജോലി കൊടുക്കുന്ന ആൾ പറയുന്നുണ്ട് കേട്ടോ, സുധാകരൻ മാഷയുടെ മോനാണല്ലോ എന്നുള്ളതിലും കൂടിയാണ് നിങ്ങൾക്ക് ഞാൻ ജോലി തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട് സുധാകരൻ മാഷ്. പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ അവാർഡൊക്കെ വാങ്ങിയ ആളല്ലേ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ടാണ് ഈ ട്രാപ്പിലാക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വിശ്വം ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അച്ഛാ അത് ഓക്കെയാണെന്നൊക്കെ പറയും. അപ്പോൾ നീ പോവുക അത് ജോലിക്ക് വയ്ക്കും, പോകുമെന്നറിയാം. അപ്പോൾ ഇങ്ങനെ പണമിടപാടാണ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ സാലറിയുടെ കാര്യം എന്താ പറഞ്ഞത് ചോദിക്കുകയാണ് മാഷ്. അപ്പോൾ സാലറി 50,000 രൂപ ഉണ്ട് അറിയാം. 50,000 എന്ന് പറയുമ്പോഴേക്കും നമ്മളെ വിനായകന് ചോറ് നെറുകെ കയറും. 50,000 എന്ന് പറയുമ്പോൾ നന്ദിനി നെഞ്ചത്ത് കൈ വെക്കുകയാണ്. അപ്പോൾ അറിയും, ഓ അപ്പോൾ തിരക്കെട്ടില്ലാത്ത സാലറിയാണല്ലോ. അതെ അച്ഛാ, പിന്നെ റിസ്ക്കാണ്, എന്നാലും ഇനി ഇതെങ്കിലും കളഞ്ഞു കുളിക്കാതെ നോക്കണം എന്നിങ്ങനെ പറയുകയാണ് മാഷ് വിശ്വനോട്. അപ്പോൾ പറയും പിന്നെ ശരി എന്നറിയും. പിന്നെ ശ്രീജെ നിന്നോടാണ് പിന്നെ പറയാനുള്ളത്, ഒരു കുട്ടി വളർന്നു വരുന്നുണ്ട്, അപ്പോൾ ഒരു പിടുത്തം എന്തായാലും നല്ലതാണ്, നിങ്ങളുടെ ഭാവി ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി അച്ഛാ എന്നൊക്കെ പറയും. അപ്പോൾ വിനായകൻ അവസാനം അവിടുന്ന് പിന്നെ അച്ഛാ അത് പിന്നെ വിനായകേട്ടൻ റെക്കമെൻഡേഷൻ ചെയ്തിട്ടാണ് ആ ജോലി കിട്ടുന്നത്. വിനായകൻ പറയും, ഞാൻ അച്ഛൻ ഞാൻ പറഞ്ഞ ജോലിയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് അത് കിട്ടുന്നത് എന്നൊക്കെ അങ്ങനെ വിനായകനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ വിനായകൻ പെട്ടെന്ന് അവിടുന്ന് നീച്ച് പോവുകയാണ്. നീച്ച് പോണ സമയത്ത് പിന്നെ നന്ദിനിയും കൂടെ ചെല്ലുക. പറയുക, മനുഷ്യ 1.5 ലക്ഷം രൂപ സാലറി, നിങ്ങൾ എങ്ങനെങ്കിലും പിന്നെ ഈ ജോലി ഒഴിവാക്കാൻ നോക്ക് എന്നിങ്ങനെ പറയണം. അത് ആ ജോലി നഷ്ടപ്പെടുത്തണം വിശ്വന്. അത് ശ്രീജേർത്തി ഇപ്പം ഇങ്ങനെ പൂച്ചയെ പോലെ ഇരിക്കുന്നതൊന്നും കണക്കാക്കണ്ട, നല്ല സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ശ്രീജേർത്തിയുടെ സ്വഭാവം മാറും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത മനുഷ്യ എന്ന് ചോദിക്കണ്ടേ. അപ്പോൾ വിനായകൻ പറയും, അതല്ല എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും കാശ് സാലറി കൊടുത്തിട്ട് അവർക്ക് വിശ്വേട്ടനെ കൊണ്ട് എന്താണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി ചെയ്യുക? കാരണം മറ്റവർക്ക് പാര വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വന് ജോലി കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അവരത് ചെയ്യുന്നത് എന്നിങ്ങനെ പറയണത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ജോലി തുടരാച്ചാൽ തുടർന്നോട്ടെ, അതിന് കുഴപ്പം. നന്ദിനി പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ ആണ് കേട്ടോ. ജോലി തുടരാച്ചാൽ തുടർന്നോട്ടെ, ഇനി അത് 50,000 എന്നുള്ള 25,000 ആക്കിയാലും മതി, ജോലി ചെയ്യാച്ചാൽ ചെയ്തോട്ടെ. ഇത്രയും വലിയ എമൗണ്ടൊക്കെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ സ്വഭാവം മാറും, നമ്മളൊന്നും ഒന്നും അല്ലാതെ ആവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ വിനായകനായിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ് നന്ദിനി. അപ്പോൾ അവിടുന്ന് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ എന്തായാലും നല്ലൊരു പണി വരാൻ പോകുന്നുണ്ട് വേദയ്ക്കും വിക്രമിന് വേണ്ടിയിട്ട് കേട്ടോ. അത് പക്ഷേ വിശ്വനിൽ കൂടെയാണ് അവരത് ചെയ്യുന്നത്, ചതി ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലായിക്കുന്നത്. എന്തായാലും നമുക്ക് അത് കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ വിക്രം വരികയാണ്. വിക്രം വന്ന് ബൈക്ക് കൊടുത്ത് നിർത്തണു. ബൈക്ക് കൊടുത്ത് നിർത്തുന്ന സമയത്ത് പിന്നെ അങ്ങനെ നേരെ പോവാണ് ബാത്റൂമിലേക്ക്. അപ്പോഴേക്കും നമ്മളെ വേദ ബൈക്ക് കൊടുത്ത് നിർത്തുന്ന ശബ്ദം കട്ടിലൊക്കെയാണ് കിടക്കുന്ന ആൾ കേട്ടോ വേദ. അപ്പോൾ ബൈക്ക് കൊടുത്ത് നിർത്തുമ്പോൾ അങ്ങനെ ഉള്ളിൽ കൂടെ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ വിക്രം കുളിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും വേഗം കട്ടിലിന്റെ താഴെ നിലത്താണ് കിടക്കുന്നത്. പിന്നെ ബെഡ് വേഗം മടക്കി വെച്ച് അതിന്റെ അടിക്ക് കയറ്റിയിട്ട് പിന്നെ കട്ടിലിന്റെ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ വേഗം പുതപ്പൊക്കെ ഇട്ടിട്ട് വേഗം ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക. അപ്പോൾ വിക്രം കയറി വരുമ്പോൾ നമ്മളെ വേദ കടന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതെന്താ ഇത് കട്ടിലിന്റെ മുകളിലൊക്കെ ഉറങ്ങിയോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ തല ഇങ്ങനെ താഴ്ത്തി മുഖത്തോട്ട് കൊണ്ടുപോകണം. ഉറങ്ങിയോ നോക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ആ സമയം നമ്മുടെ വേദ കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറന്നിട്ട് നോക്കുമ്പോൾ വിക്രമിനത്തിൽ അയ്യോ എന്ന് പറഞ്ഞ് ചാടി നിൽക്കുകയാണ് വേദ. അതോടുകൂടി ഞെട്ടി തിരിഞ്ഞിപ്പുറത്തേക്ക് ചാടുന്നുണ്ട് നമ്മളെ വിക്രം. അതിൽ അവിടുന്ന് അതിലാണ് രസം. അപ്പം പറയും, നിങ്ങളെന്താ എന്നെ ചെയ്ത് മനുഷ്യ നോക്കിയുണ്ട്. ഞാനൊന്നും ചെയ്തില്ല എന്നറിയും. അല്ല, നിങ്ങൾ എന്തോ ദുരുദ്ദേശം ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ എന്തോ ചെയ്യാൻ വന്നതാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് വേദ ബഹളം വയ്ക്കും. അയ്യേ ഞാനത്ര കാരണമൊന്നുമല്ല എന്നറിയും. അപ്പോൾ പറയും, നിങ്ങളത്ര കാരണമല്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അവസരം കിട്ടി നിങ്ങൾ എന്തും ചെയ്യാൻ മടിക്കില്ലല്ലേ അറിയാം. അയ്യേ നീ എന്താടി ഈ പറയുന്നത്, ഞാനങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്നറിയും. ഇല്ല, നിങ്ങൾ ഒളിച്ചു നോക്കും, പെണ്ണുങ്ങൾ റീൽസ് എടുക്കണ്ടോയെന്ന് നിങ്ങൾ ഒളിച്ചു നോക്കും, അതല്ലേ നിങ്ങൾ ജോലി എന്ന് പറഞ്ഞ് എടുത്ത വയ്ക്കുക. അത് പറയുന്നത് വിക്രമ ഭയങ്കരമായിട്ട് ദേഷ്യം കയറി. അതിൽ അവിടെ ഇട്ട് നീറ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിലൊരു ബോട്ടിലെടുത്തിട്ട് അങ്ങനെ അടിക്കാൻ വരികയാണ്. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ പൊത്തിയിട്ട് പറയും, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണേ, തലയിലെ തലയിലേ അറിയാം. അതിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ദേഷ്യം കൊട്ടിച്ച് പിടിച്ച് നിൽക്കുക. പറയും, വിക്രു ബോട്ടിൽ താഴെയിട് താഴെയിടെന്ന് പറയും. നിൻ്റെ വിക്രു നിൻ്റെ വേദയാണ് പറയുന്നത്, നിങ്ങളുടെ വേദയാണ് പറയുന്നത്, താഴെയിട് വിക്രു, ബോട്ടിൽ വെക്ക് വെക്ക് താഴെ എന്ന് പറയും. നമ്മുടെ കിരീടത്തിൽ തിലകൻ സാറ് ലാലേട്ടനോട് പറയും പോലെ കത്തി താഴെയിട് മോനെ, നിൻ്റെ അച്ഛനാടാ പറയുന്നതെന്നൊക്കെ പറയണ്ടല്ലോ, അതുപോലെ വിക്രു താഴെയിട്, കത്ത് ബോട്ടിൽ താഴെ വെക്ക് താഴെ വെക്ക്, അങ്ങനെ ആ ഒരു സ്റ്റൈലിലാണ് വേദ പിന്നെ വിക്രമിനോട് പറയുന്നത് കേട്ടോ. അല്ല വിക്രം ആ ബോട്ടിലെടുത്ത് ഒരൊറ്റ കയറാണ്ട് എറിയാണ്, ദേഷ്യം വന്നിട്ട് അത് പൊട്ടിച്ചു എന്ന് പറയുന്നിട്ട് എല്ലാം അറിയും. എന്നിട്ട് ദേഷ്യം വന്നിട്ട് അങ്ങനെ കട്ടിലുമ്മ ഇരിക്കുകയാണ്. കട്ടിലിരിക്കുന്ന സമയത്ത് അറിയും, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതില്ലേ, നിങ്ങൾക്ക് അപ്പോഴേക്കും ദേഷ്യം വന്നോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് ഇങ്ങനെ ഒരു ഇതിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാർ ഭർത്താക്കന്മാരെ ഇടയ്ക്ക് ഒന്ന് ചൂട് പിടിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് വിക്രമ, അതല്ലേ അതുകൊണ്ട് ചെയ്തത്, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതില്ലേ, എനിക്കറിഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിക്രമിനോട് വേദ കേട്ടോ. അപ്പോൾ പറയും, ഭാര്യയോ നീയോ എന്നൊക്കെ. പിന്നെ അല്ലേ വീണ്ടും തുടങ്ങി നിങ്ങൾക്ക് സൂക്കേട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിന്നെ ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല നിനക്കറിയില്ലേ, അതൊക്കെയൊക്കെ അറിയാം വിക്രമ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അങ്ങനെ വിക്രമിനെ ആറി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വേദ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് ചെയ്ത് അപ്പോഴേക്ക് ഇത്രയ്ക്ക് ദേഷ്യം വന്നോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് നിച്ചു പോ എൻ്റെ മുന്നിൽ നിന്ന്, എൻ്റെ മുന്നിൽ എനിക്ക് കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ എന്താ പറയുക വിക്രം വേദ കോമ്പിനേഷൻ. അത് പിന്നെ എന്താ പറയുക നല്ല രസമാട്ടോ അവരുടെ ആ ഒരു ഇത്, പിന്നെ ആ ഒരു രണ്ടാളുടെ ഒരു ഇത്. പക്ഷേ രസം അതല്ല, ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ നിർണായകമായിട്ടുള്ള സങ്കടം വരുന്ന സീനുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളാരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഫോൺ കോളുകൾ വന്നു കേട്ടോ, ഒക്കെ അർജൻറ്റ് കോളാണ്, ഒന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോൾ വരുമ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ശരിക്കും അറിയാണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കുക നിങ്ങൾ. അതുപോലെ എൻ്റെ ചാനൽ കണ്ട് നിങ്ങളിതിൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്സ് വരും. നമ്മളിപ്പോൾ കാണുന്ന പോലെ എല്ലാ ഡയലോഗൊക്കെ എടുത്ത് ഇട്ട് പറയാനൊന്നും പറ്റില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്നൊക്കെ വരും. എന്തായാലും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും എല്ലാവരുടെയും തീരട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം. Thank you.